മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം മെയ് പത്തൊൻപതിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന അയനത്ത് ചന്ദ്രശേഖരൻ നമ്പ്യാർ സ്മാരക വിന്നേഴ്സ് ട്രോഫിക്കും എം ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം മെയ് പത്തൊൻപതിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തും. എയ്റ്റ് ബിൽഡേഴ്സ് മയ്യിലും നാച്ചുറൽ സ്റ്റോൺ പാർക്ക് പാടിക്കുന്നും തമ്മിലാണ് ഫൈനൽ മത്സരം. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാജ്യസഭാ എം പി ഡോക്ടർ വി ശിവദാസ് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, കൺവീനർ ബാബു പണ്ടേരി, രാജു പപ്പാസ്, ഹാഷിം V P, Shinoy P, Sujesh T, Shaiju T P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മയ്യിൽ പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന പ്രഥമ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്രിക്കറ്റ് മാച്ചാണ് I P L ഇന്ത്യയിൽ. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ട് നമ്മൾക്കും അങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചാലോ എന്നുള്ളൊരാലോചന. മറ്റ് പവറിൻ്റെ നേതൃത്വത്തിൽ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ക്രിക്കറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാറുണ്ട്. അതിന് പുറമെ അത് ട്വൻറ്റി ട്വൻറ്റി ഓവർ മത്സരമാണ്. പക്ഷേ ഈ വർഷം നമ്മൾ ഇങ്ങനൊരു നാല് ടീമുകളെ നമ്മൾ കണ്ടെത്തി ആ നാല് ടീമുകളെയും സ്പോൺസർഷിപ്പിലൂടെ ലേലം ചെയ്ത് കളിക്കാരെ കൊള്ളുകയും അങ്ങനെ വലിയ വലിയ ഒരു ശക്തമായ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വലിയ സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം നടത്തി തേർട്ടി തേർട്ടി ഓവർ മാച്ചാണ് ഈ ഒരു ടൂർണമെൻറ്റിലൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. മയിലേക്ക് ഈ കായിക പ്രേമികൾക്ക് നമ്മൾ കൊണ്ടുവരുന്ന വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് കണ്ണൂരിൽ ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി ഡോക്ടർ വി ശിവദാസാണ്. ഡോക്ടർ വി ശിവദാസ് എം പി അന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് നടക്കുന്ന ഇതിൻ്റെ സമാപന സമ്മേളനത്തിൽ മത്സര വിജയികളുള്ള സമ്മാനദാനം നിർവഹിക്കും. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനെ നമുക്ക് ഈ മത്സരങ്ങളിൽ ഏറ്റവും വിന്നേഴ്സിനും റണ്ണേഴ്സിനും നമ്മൾ ട്രോഫികൾ സമ്മാനിക്കും. അതോടൊപ്പം മാൻ ഓഫ് the match പുരസ്കാരമുണ്ട്, മികച്ച ബൗളറുണ്ട്, മികച്ച ബാറ്ററുണ്ട്, മികച്ച ഫീൽഡറുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ മികച്ച വിക്കറ്റ് കീപ്പറുണ്ട്, ഏറ്റവും നല്ല ഫീൽഡർ. ഓരോ വിഭാഗത്തിൽ നമ്മൾക്കിങ്ങനെ മത്സര ജേതാക്കൾക്കുള്ള ട്രോഫികളും സമ്മാനത്തുകയും നൽകാനായിട്ട് മുന്നോട്ട് വന്ന ഏറ്റവും നല്ല സുമനസ്കരായിട്ടുള്ള വലിയ മഹാരഥന്മാരുടെ അവരുടെ സ്മരണയ്ക്ക് വേണ്ടി അവരുടെ കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പം ഇതിന് ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർക്കൊക്കെ പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ പേരിൽ നിസ്സീമമായ അകൈതവമായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.